പ്രശസ്ത കവി എൻ കെ ദേശം രചിച്ച അങ്കുലപ്പുഴവും അടക്ക കിളിയും ലോകത്ത് ആർക്കും ആരെയും അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് കവി ഈ കവിതയിലൂടെ പറയുന്നു അങ്കുലപ്പുഴു ചൊന്ന കിളിയോടായി എൻ കിളിപ്പണ്ണേ കൃത്യമായി അങ്കുലപ്പുഴു കിളിപ്പെണ്ണി കൃത്യമായ ഞാൻ നിന്നെ കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ട മുഴുകിപ്പരക്കെ താ അപ്പോഴാണു കേട്ടത് അപ്പോഴാണു കേട്ടത് ചാൾ വച്ച് അരിച്ചെത്തിടും പുഴുവിൻ വിജ്ഞാപനം ഹങ്കാരസാഹസാങ്കുരമോ മുഴക്കോലുണ്ടോ കയ്യിൽ മുഴക്കോലുണ്ടോ കയ്യിൽ എന്ന പഴ്സിലക്കെ തൻ മുതുകോളം പൊന്തിച്ചതിന് ഉത്തരമവൻ ചൊന്നാ മുരക്കോലെനിക്കെന്തിന് നീ അസൽ മുരക്കോലാണ് അങ്കുലപ്പുരുവാ ഞാൻ എണ്മെയ്യാലളക്കാം നീളം വണ്ണമുയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാം ഇപ്പോഴേ മുന്നോട്ടായും പുഴുവെ തടുത്തൊഴുങ്ങി പിൻവാങ്ങിനി നടക്കേന്നാ നന്ദി ഹേ സചേതനമാന ലോക സേവന യജ്ഞം എങ്കിലും ഒരു അങ്കുലത്താനൊക്കാതൻ ചങ്ങാതി ചിലതുണ്ടാ മുളകിലറിഞ്ഞാലും പാടലും പറക്കലുമാണു ഞാൻ പാടലും പറക്കലുമാണു ഞാൻ അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയും കാലും ചിറകും കൊക്കും പക്ഷെ എങ്ങനെ കണ്ണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിങ്ങുമീ ന വിന്യാസവിലാസങ്ങൾ ദൂരെ ദൂരയക്കിളി ചിറ കൊച്ചയും പാട്ടി താരനാഥവും നേർത്തു തീരെ മാോളം നാവില്ലാതെ പാപമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി നാവില്ലാതെ പാവമംഗുലപ്പുഴു മരവീച്ചിരുന്നേ പോയി നന്ദി